നിർധനനായ സഹപാഠിക്ക് വീട് പണിതു നൽകുവാനുള്ള ബിരിയാണി ചലഞ്ചുമായി ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലെ കുട്ടികൾ. വിദ്യാർത്ഥികൾ പണിതു നൽകുന്ന അഞ്ചാമത്തെ വീടാണിത്. വീട് നിർമ്മാണത്തിന് കുട്ടികൾക്ക് നാട്ടുകാരുടെ ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചത്.
നിർധനരായ സഹപാഠിക്ക് വീട് പണിതു നൽകാനുള്ള സാമ്പത്തിക സമാഹരണത്തിന് കുട്ടികൾ സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിന് നാടാകെ ആവേശകരമായ പ്രതികരണമാണ് നൽകുന്നത്. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് കുട്ടികൾ കയറിയിറങ്ങിയ എല്ലായിടങ്ങളിലും നല്ല രീതിയിലുള്ള സ്വീകരണമാണ് ലഭിച്ചത്. എൻ എസ് എസ് കുട്ടികൾ പൂർണ്ണമായി നിർമ്മിച്ചു നൽകുന്ന അഞ്ചാമത്തെ വീടാണിത്. വീടിന്റെ ചിലവിലേക്കാണ് കുട്ടികൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി ഞങ്ങൾ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ഞങ്ങളിപ്പോൾ നടത്തുന്ന ഒരു ബിരിയാണി ചാലഞ്ചാണിത്. അപ്പം എല്ലാ വീടുകളിലും ഞങ്ങൾ ബിരിയാണി ഒരു ഉച്ച സമയത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ അതിനുള്ള കൂപ്പണൊക്കെ ഞങ്ങൾ വിറ്റ് കഴിഞ്ഞു. ഇനിയും ഞങ്ങൾ നാളത്തെ ഇനിയും കൊണ്ടുപോയി കൊടുത്താൽ മതി. അതിനുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
ആറര ലക്ഷം രൂപ എസ്റ്റിമേറ്റിലാണ് പുതിയ സ്നേഹവീടിന്റെ നിർമ്മാണം നടക്കുന്നത്. വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയിലാണ് എൻ എസ് എസ് യൂണിറ്റ്. വീട് പൂർത്തീകരിക്കാൻ ഇനിയും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ കൂടി കണ്ടെത്തണം. ഇതിനു വേണ്ടിയാണ് കുട്ടികളുടെ ശ്രമം.
ഈ കോർപ്പറേറ്റ് മാനേജർ അച്ഛൻ, പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ജിമ്മി സാറ്, പിന്നെ പ്രോഗ്രാം ഓഫീസർ ലാൽ ടീച്ചർ, പിന്നെ നമ്മുടെ പ്രോഗ്രാം കൺവീനർ സജിൻ സാറ്, ഇവരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇപ്പം വീട് പണി ഏകദേശമൊക്കെ തീരാറായി. എന്നാലും ഇനി ഒരു രണ്ടര ലക്ഷം രൂപയും കൂടെ ഒപ്പിക്കാനുണ്ട്. അതിനായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത്. എന്നാലും നമ്മളിത് വെറുതെ ആയിട്ട് സംഭാവന ചോദിക്കുകയല്ല, മറിച്ച് ഒരു ഒരു പൊതി ബിരിയാണിക്ക് നമ്മളൊരു നൂറ്റമ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
രണ്ടാഴ്ചയിലെ പ്രവർത്തനം കൊണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ് ബിരിയാണിക്കുള്ള ഓർഡർ കുട്ടികൾ നേടിക്കഴിഞ്ഞു. ചൊവ്വാഴ്ചയാണ് ബിരിയാണി ചലഞ്ച്. ഒരു ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപ നിരക്കിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് വീട്ടിലും സ്ഥാപനത്തിലും കുട്ടികൾ എത്തിച്ചു നൽകും.
ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നിർധനായ ഒരു കുട്ടിക്ക് ഭവന നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിൻ്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് എന്ന പ്രോഗ്രാം നടത്തപ്പെടുകയാണ്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികളാണ് ഈ വർഷം തന്നെ ഈ സ്കൂളിൽ നടത്തപ്പെട്ടത്. ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ലാൽ ടീച്ചറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് ഇതിൻ്റെ കൂടെ നിന്ന് വേണ്ട പിന്തുണ നൽകുന്ന മാനേജ്മെൻറ്റിനും പി ടി എക്കും അതുപോലെ വളരെ സജീവമായിട്ട് എൻ എസ് എസിന് വേണ്ടി കർമ്മനിരതരായിട്ട് പ്രവർത്തിക്കുന്ന കുട്ടികളെയും പ്രത്യേകം.
Principal Jimon Jacob, programme officer Lali Sebastian, convener Sajin Scaria എന്നിവരുടെ മേൽനോട്ടത്തിലാണ് എൻ എസ് എസ് യൂണിറ്റിന്റെ ബിരിയാണി ചലഞ്ച് പുരോഗമിക്കുന്നത്. News bureau, Upputhara.